അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഒരു സുന്നത്തെങ്കിലും ഇന്നത്തെ രാത്രി മുതൽ മരിക്കുന്ന കാലത്തോളം, ഓർമ്മയുള്ള കാലത്തോളം ചെയ്യുമെന്ന് തീരുമാനമെടുത്ത മുസ്ലിമേ, അള്ളാന്റെ റസൂല് പറയുകയാ, അള്ളാന്റെ റസൂല് പറയുകയാ, ഈ ദുനിയാവിൽ അള്ളാഹു നിനക്ക് നാല് പ്രതിഫലം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, ഒന്ന് ഈ കൈപൊക്കിയവർക്കുള്ള പ്രതിഫലമാണ്, ഈ നിയ്യത്ത് ചെയ്തവർക്കുള്ള പ്രതിഫലമാണ്. ഒന്ന് അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം, അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ ഹൃദയത്തില് അള്ളാഹു നിനക്കൊരു സ്ഥാനം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. പടച്ചവനെ, എല്ലാവർക്കും പബ്ലിസിറ്റി വല്ലാത്ത ഇഷ്ടമാണ്. എല്ലാവരും എന്നെ ആദരിക്കണം, എല്ലാവരും എന്നെ ബഹുമാനിക്കണം, എല്ലാവരും എന്നെ സ്നേഹിക്കണം. അതിനുവേണ്ടി ലക്ഷങ്ങൾ ചെലവഴിക്കുന്നവരുണ്ട്, പള്ളി കെട്ടിക്കൊടുക്കുന്നവരുണ്ട്, പാവപ്പെട്ട പെൺകുട്ടികളുടെ നിക്കാഹ് നടത്തുന്നവരുണ്ട്, ലക്ഷങ്ങളും കോടികളും വലിച്ചെറിയുന്നവരുണ്ട്, ഫ്ലെക്സ് അടിച്ചു വെക്കുന്നവരുണ്ട്. ഇതൊന്നും വേണ്ടടാ ചെറുപ്പക്കാരാ. ജനങ്ങളുടെ ഹൃദയത്തില് കള്ളുകുടികനും പെണ്ണ് പിടികനും പലിശ തിന്നുന്നവനും പള്ളിയിൽ കയറാത്തവനുമല്ല അള്ളാഹു ഇഷ്ടപ്പെട്ടവരുണ്ടല്ലോ, ഔലിയാക്കന്മാരുണ്ടല്ലോ, തങ്ങന്മാരുണ്ടല്ലോ, പണ്ഡിതന്മാരുണ്ടല്ലോ, കാരണവന്മാരുണ്ടല്ലോ, ഹാജിയാക്കന്മാരുണ്ടല്ലോ, പള്ളിയിലെ ഇമാമമാരുണ്ടല്ലോ. മോനെ, നിന്നെ കുറിച്ച് പള്ളിയിലെ ഖതീബിനോട് ചോദിച്ചാ അവിടെ നിന്ന് പറയും, ഈ നാട്ടുകാരിൽപ്പെട്ട ചെറുപ്പക്കാരിൽ വെച്ച് ഏറ്റവും നല്ല ഒരു ചെറുപ്പക്കാരനാ, ഒരു രൂപയുടെ ചെലവ് വേണ്ടടാ വാപ്പാ, നിന്നെ നാട്ടുകാര് മുഴുവനും ബഹുമാനിക്കണോ, പൈസ വേണ്ട വാപ്പാ, നിനക്കല്ലാന്റെ റസൂലിന്റെ സുന്നത്തൊന്ന് മുറുകെ പിടിക്കാൻ കഴിയുമോ? ഈ ഷേവിംഗ് ഒക്കെ ഒന്ന് അവസാനിപ്പിച്ചിട്ട് നിനക്ക് നല്ലതുപോലെ താടി വളർത്തി വെള്ള വസ്ത്രവും ധരിച്ച് തൊപ്പിയുമിട്ട് നടന്നാൽ ആരും നിന്നെ ബഹുമാനിക്കും വാപ്പാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ആര് കളിയാക്കിയാലും ആര് പരിഹസിച്ചാലും ശരീരം മറച്ച് ഫർദയുമിട്ട് ഹിജാബുമിട്ട് നടന്നാൽ ഏത് പെണ്ണും നിന്നെ ആദരിക്കും പെങ്ങള്. അതുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ സുന്നത്ത് മുറുകെ പിടിച്ചോ, അള്ളാഹു തരുന്ന ഒന്നാമത്തെ പ്രതിഫലം നിന്നെ എല്ലാവരും ബഹുമാനിക്കും, നിന്നെ എല്ലാവരും സ്നേഹിക്കും. അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ മനസ്സിന്റെ ഉള്ളില് അള്ളാഹു നിനക്കൊരു സ്ഥാനം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. രണ്ട്, രണ്ടാമത്തെ പ്രതിഫലം എന്തേ? രണ്ടാമത്തെ പ്രതിഫലം എന്തേ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഈ ലോകത്ത് ഒരു മഖ്ലൂക്കിനെയും നീ ഭയപ്പെടണ്ടടാ. അല്ലാഹുവിന്റെ ഈ പ്രപഞ്ചത്തില് അല്ലാഹുവല്ലാതെ ഒരുത്തനെയും നീ മരിക്കുന്ന കാലത്തോളം പേടിക്കണ്ട. എല്ലാവർക്കും നിന്നെ പേടിയാടോ, എല്ലാവർക്കും നിന്നെ പേടിയാടോ. നിന്നെക്കാളും പവറുള്ളവനാകട്ടെ, പണമുള്ളവനാകട്ടെ, രാഷ്ട്രീയ ബലമുള്ളവനാകട്ടെ, ആരോഗ്യമുള്ളവനാകട്ടെ, കുടുംബ മഹിമയുള്ളവനാകട്ടെ, ആരുമാകട്ടെ പേടിയാടാ പൊന്നുമോനെ. മൈക്ക് കെട്ടിക്കെട്ട് പ്രസംഗിക്കാനേ അറിയത്തുള്ളടാ. നീ എങ്ങാണം മുന്നിൽ പോയി നിന്നാൽ കാല് ഇടറുമടാ ചെറുപ്പക്കാരോ. കാരണം അല്ലാഹുവിന്റെ പ്രവാചകനാ പറഞ്ഞത്. മഹാനായ നബി ഇബ്രാഹിം റളിയല്ലാഹു തആല അൻഹു യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ചെറുപ്പക്കാരനാണ്. അല്ലാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് മുറുകെ പിടിക്കുന്ന ചെറുപ്പക്കാരനോ. ഈജിപ്തിന്റെ യൂറോപ്പിന്റെ ഭരണാധികാരി വിരുന്നിന് വിളിച്ചു, രാജാക്കന്മാരെ മുഴുവനും വിരുന്നിന് വിളിച്ചു. യൂറോപ്പിന്റെ ഭരണാധികാരികളുടെ കൊട്ടാരത്തിന്റെ നടുവിലേക്ക് കടന്നു ചെന്നു. നേതാക്കന്മാര് മുഴുവനും ഭക്ഷണം കഴിക്കാനിരുന്നു. നബി ഇബ്നു ആമിർ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ പ്രവാചകന്റെ സഹാബിയുണ്ടല്ലോ, അതാ കൈ കഴുകിയിട്ട് ഭക്ഷണപാത്രത്തിന്റെ മുന്നിൽ ഇരിക്കുകയോ. ബിസ്മി പറഞ്ഞുകൊണ്ട് തന്റെ മുന്നിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കഴിച്ചു കൊണ്ടിരിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അറിയാതെ ഒരൽപ്പം ഭക്ഷണം താഴെ വീണു. പടച്ചവനെ, താഴെ വീണ ഭക്ഷണമെടുത്ത് കഴിക്കൽ പ്രവാചകന്റെ സുന്നത്താണല്ലോ. കൊട്ടാരത്തിലാണെന്ന് ചിന്തിച്ചില്ല, നേതാക്കന്മാരുടെ നടുവിലാണെന്ന് ചിന്തിച്ചില്ല, പ്രവാചകന്റെ സുന്നത്തല്ലേ. ഇടത് കൈ കൊണ്ട് താഴെ വീണ ഭക്ഷണമെടുത്ത് വൃത്തിയാക്കിയിട്ട് പാത്രത്തിനകത്തിട്ടിട്ട് നബി ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു യഥാ വാരി കഴിക്കുകയാണ്. എല്ലാവരും പുച്ഛത്തോടെ നോക്കുകയാണ്. രാജാവ് ചോദിക്കുന്നു, ആമിറേ, എന്തിനാടാ എച്ചില് വാരി തിന്നുന്നത്? എന്തിനാ വേസ്റ്റ് വാരി തിന്നുന്നത്? എന്തിനാ ദാരിദ്ര്യം കാണിക്കുന്നത്? ഇരിക്കുന്നത് മുഴുവനും നിനക്ക് തിന്നാനുള്ളതല്ലേ? എല്ലാവരും കളിയാക്കുമ്പോ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്തിനെ അവരിങ്ങനെ കളിയാക്കുമ്പോ അവിടെ നിന്ന് സഹിച്ചില്ല. ചാടി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, എടാ പമ്പര വിഡ്ഢികള്, നിനക്കൊക്കെ വേണ്ടി എന്റെ റസൂലുള്ളാഹിന്റെ സുന്നത്ത് കളയാണോ? യൂറോപ്പിന്റെ ഭരണാധികാരിയുടെ കൊട്ടാരത്തിന്റെ നടുവില് അതാ രാജാവിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയാറുള്ള ചങ്കൂറ്റം എവിടെ നിന്ന് കിട്ടിയതെന്നറിയുമോ? അള്ളാന്റെ റസൂലാ പറഞ്ഞത്, എന്റെ സുന്നത്ത് മുറുകെ പിടിച്ചാല്, എന്റെ സുന്നത്ത് മുറുകെ പിടിച്ച ഒരാളെയും നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അല്ലാഹുവേ, സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു തആല അൻഹു പ്രവാചകന്റെ സുന്നത്ത് മുറുകെ പിടിക്കുന്ന ചെറുപ്പക്കാരനാണ്. അതാ ഹജ്ജാജ് എന്ന് പറയുന്ന ക്രൂരനായ ഭരണാധികാരി പടച്ചവനെ കൊല്ലുന്നതിന് വേണ്ടി കൈകാല് കെട്ടിക്കെട്ട് കൊണ്ടുവന്ന് കിടത്തിയിരിക്കുകയാ. ഹജ്ജാജ് പറഞ്ഞ്, ഇവനെ എനിക്ക് കൊല്ലണം, ഇവന്റെ തല എനിക്ക് വെട്ടണം. പടച്ചവനെ വാളെടുത്തിട്ട് തലവെട്ടാ വാളുയർത്തുമ്പോ അതാ സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു തആല അൻഹു ഇവരുടെ ഭാഗത്തേക്ക് തല തിരിച്ചു വെച്ചിട്ട് അവിടുന്ന് വിളിച്ചു, ഹജ്ജാജ്, എന്നെ കൊല്ലാൻ പോകുകയാണോ? വജബ്തു വജ്ഹിയ ലില്ലദീ ഫതറ സമാവാതി വൽ അർദ്. പടച്ചവനെ കിബ്ലയുടെ ഭാഗത്തേക്ക് തല തിരിച്ചു വെച്ചിട്ട് അവിടുന്ന് പറഞ്ഞു, ഹജ്ജാജ്, എന്റെ ജീവിതം അല്ലാഹുള്ളതാടാ, എന്റെ ജീവിതം അല്ലാഹുള്ളതാടാ, എന്നെ കൊന്നാൽ എനിക്കൊന്നുമില്ലടാ. ഹജ്ജാജ് പറഞ്ഞു, നീ അങ്ങനെ കിബ്ലയുടെ ഭാഗത്ത് കിടന്ന് തല വെച്ചിട്ട് ചാകണ്ടടാ. തല പിടിച്ച് തിരിച്ചു പിടിച്ചു. എന്നിട്ട് വെട്ടുന്നതിന് വേണ്ടി വാളുയർത്തുമ്പോ അപ്പോഴും പറഞ്ഞു, ഹജ്ജാജ്, വലില്ലാഹിൽ മശരിഖ് വൽ മഗ്രിബ്, എടാ കിഴക്കും പടിഞ്ഞാറും അല്ലാഹുള്ളതാ, എങ്ങോട്ടിട്ട് വേണമെങ്കിലും നീ വെട്ടിക്കോ. ഹജ്ജാജ് മുഖം പിടിച്ചിട്ട് മണ്ണിലേക്ക് താഴ്ത്തി വെച്ചു. പിന്നടിയിൽ വെട്ടുന്നതിന് വേണ്ടി വാളുയർത്തുമ്പോ അപ്പോഴും ചോദിച്ചു, ഹജ്ജാജ്, മണ്ണിനെ താഴ്ത്തി വെച്ചിട്ട് എന്നെ കൊല്ലാ പോവുകയാണോ? എടാ, മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. അല്ലാഹു പച്ച മണ്ണിൽ നിന്നാണ് എന്നെ സൃഷ്ടിച്ചത്, ആ മണ്ണിലേക്ക് തന്നെയാണ് ആ മടക്കുന്നത്. ഹജ്ജാജിന് വല്ലാത്ത ദേഷ്യം വന്നു. പിടിച്ചു മലർത്തി കിടത്തി ആകാശത്തേക്ക് നോക്കി കിടക്കുകയാണ്. കഴുത്തിൽ വെട്ടുന്നതിന് വേണ്ടി വാളുയർത്തുമ്പോ അപ്പോഴും വിളിച്ചു, ഹജ്ജാജ്, ഫൈനമാ തുവല്ലൂ ഫസമ്മ വജ്ഹുല്ലാഹ്. എങ്ങനെ കൊന്നാലും എനിക്കൊന്നുമില്ലടാ, എങ്ങനെ വേണമെങ്കിലും നീ കൊന്നോ, എനിക്കൊന്നുമില്ലടാ, എന്റെ ജീവിതം അല്ലാഹുള്ളതാടാ. ഇതാണടാ ചെറുപ്പക്കാരോ, പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ പിൻപറ്റിയാലുള്ള ധൈര്യം ഇതാടാ പൊന്നുമോര്. മൂന്നാമത്തെ പ്രതിഫലം പെങ്ങള്, ഈ സദസ്സിൽ നിന്നിട്ട് നീ കൈവക്കിയല്ലോ, നിനക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം. വെള്ളിയാഴ്ച പള്ളിയുടെ മുന്നിൽ പോയിട്ട് എന്റെ മക്കളെ കെട്ടിക്കാൻ പൈസയില്ല, മരുന്ന് വാങ്ങാൻ പൈസയില്ല, ഒരു നേരത്തെ ഭക്ഷണത്തിന് പൈസയില്ല, തരണേ എന്ന് പറഞ്ഞ് യാചിക്കേണ്ട ഒരു ഗതി അള്ളാഹു നിനക്ക് തരില്ല പെങ്ങള്.
പണക്കാരന്മാരുടെ വീടിന്റെ മുന്നിൽ പോയി തെണ്ടേണ്ട ഒരവസ്ഥ അള്ളാഹു നിങ്ങൾക്ക് തരില്ല ചെറുപ്പക്കാരോ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ചോ, അള്ളാഹു നിന്റെ റിസ്കിലെ ബർക്കത്ത് തരും മോര്, അള്ളാഹു നിന്റെ റിസ്കിലെ ബർക്കത്ത് തരും മോര്. നാലാമത്തെ പ്രതിഫലമല്ലോ കൈവക്കാൻ മടിച്ചവര്, ഒരു ഇൻഷാ അല്ലാഹ് പറയാ മടിച്ചവര്, അള്ളാഹു കൊടുക്കുന്ന നാലാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അഭിലാഷമുണ്ടല്ലോ, സ്വർഗത്തിന് പോകണമെന്നല്ല, എന്നതാ ഹജ്ജിന് പോകണമെന്നല്ല, ഉംറയ്ക്ക് പോകണമെന്നല്ല, ആരോഗ്യത്തോടുകൂടി നടക്കണമെന്നല്ല. ഈമാനുള്ള ഒരു മനുഷ്യന്റെ ഹൃദയത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്തെന്നറിയോ? മരിക്കാൻ കിടക്കുന്ന സമയത്ത് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം റൂഹ് പിടിച്ച് റൂഹ് പിടിച്ച് തൊണ്ടക്കുഴിയുടെ ഭാഗത്തേക്ക് കടന്നു വരുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് മരിക്കാനല്ലേ, എന്ന് പറഞ്ഞ് മരിക്കാനല്ലേ, ഈമാനുള്ള ഒരു മരണമല്ലേ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന നാലാമത്തെ പ്രതിഫലം, അള്ളാഹു നിന്റെ ഈമാൻ ഉറപ്പിക്കും ബാപ്പാ, അള്ളാഹു നിന്റെ ഈമാൻ ഉറപ്പിക്കും ചെറുപ്പക്കാരാ. ഒരു ശക്തിക്കും തകർക്കാൻ കഴിയാത്ത ഈമാ, ബദരീങ്ങളുടെ ഈമാ. അള്ളാഹുവേ, ഒടിഞ്ഞ വാളുമായി പൊട്ടിയ വയറുമായി പടച്ചവരെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ശത്രുക്കൾക്ക് നടുവിലേക്ക് കടന്നുപോയ ബദരീങ്ങളുടെ ഈമാൻ വേണ്ടേടാ പൊന്നുമോര്. അള്ളാഹുവേ, പെങ്ങള്, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് പറയുകയാ, കണ്ടവന്മാരുടെ കൂടെ പെൺമക്കൾ ഓടുന്ന കാലമാണ്. പതിനെട്ട് കൊല്ലം പോറ്റി വളർത്തിയ മാതാപിതാക്കളെ വേണോ, ഇന്നലെ കണ്ടവനെ വേണോ എന്ന് ചോദിക്കുമ്പോ എനിക്കെന്റെ വാപ്പയും ഉമ്മയെയും പേടിയാണ്, എനിക്കെന്റെ കാമുകനെ മതി എന്ന് പറഞ്ഞ് അവന്റെ കയ്യിൽ പിടിച്ച് ഇറങ്ങിപ്പോകുമ്പോ കോടതിയുടെ മുന്നിൽ വെച്ച് മക്കളുടെ കാല് പിടിച്ചിട്ട് തെണ്ടാതിരിക്കണോ പെങ്ങള്, പോകല്ലേ മോള്, പോകല്ലേ മോള്. അള്ളാഹുവേ, മാതാപിതാക്കള് കാലിൽ പിടിച്ചിട്ട് തെണ്ടുന്ന കാലമാ. ഒരുത്തന്റെ മുന്നിലും പതറിപ്പോകാത്ത ഈമാൻ വേണോ പൊന്നുമോള്? ഒരുത്തന്റെ മുന്നിലും ഒരു പണക്കാരന്റെ മുന്നിലും ഒരു സൗന്ദര്യമുള്ളവന്റെ മുന്നിലും ഏത് ശക്തികൾ നിന്റെ പൊന്നാര മക്കൾക്കെതിരെ വന്നാൽ പോടാ എന്റെ റബ്ബിനെ വലിച്ചെറിയാ, എന്റെ ദീനിനെ വലിച്ചെറിയാ, എന്നെ കൊണ്ട് കഴിയില്ലടാ എന്ന് പറയുന്ന നല്ല ചങ്കൂറ്റമുള്ള ഈമാനുള്ള ഒരു പെൺകുട്ടി നിനക്ക് വേണോ? റസൂലുള്ളാഹിന്റെ സുന്നത്ത് പഠിപ്പിക്കടി പൊന്നുമോള്. നിന്റെ പൊന്നാര മക്കൾക്ക് അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് മഗ്‌രിബ് കഴിഞ്ഞിട്ട് ടിവിയുടെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് സീരിയലിന്റെ കഥ പറഞ്ഞു കൊടുക്കാതെ അള്ളാന്റെ റസൂലിന്റെ സുന്നത്ത് പഠിപ്പിക്ക് പൊന്നുമക്കള്. നിങ്ങളുടെ മക്കളോടൂല, നീ നാണം കെടൂല. അള്ളാന്റെ റസൂലാണ് പറഞ്ഞത്, അള്ളാന്റെ റസൂലാ പറഞ്ഞത്. പ്രവാചകന്റെ സുന്നത്ത് മുറുകെ പിടിച്ചാ അവന്റെ ഈമാൻ ഉറയ്ക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് കൈപൊക്കിയവരെ, നമ്മളൊക്കെ ഒരു പോരാട്ടത്തിലാണ്, നമ്മളെല്ലാവരും ഒരു പോരാട്ടത്തിലാണ്. ഏറ്റവും വലിയ യോദ്ധാവാരെന്നറിയുമോ? ഏറ്റവും വലിയ അള്ളാഹുവേ, എന്തിനും എല്ലാവർക്കും വല്ലാത്ത വാസിയാ, എല്ലാവർക്കും വല്ലാത്ത വാസിയാ. എടാ, വാസി കാണിക്കേണ്ടത് എന്തിനെന്നറിയുമോ? ചങ്കൂറ്റം കാണിക്കേണ്ടത് എന്തിനെന്നറിയുമോ? കൈബലം കാണിക്കുന്നത് എന്തിനെന്നറിയുമോ? എടാ, തല്ലാനല്ല കൊല്ലാനല്ല, നീ എന്തിനാണ് ചങ്കൂറ്റം കാണിക്കേണ്ടതെന്നറിയുമോ? നീ ധൈര്യമുള്ളവനാണെങ്കിൽ, നിനക്ക് അല്പമെങ്കിലും ധൈര്യമുണ്ടെങ്കിൽ ആരോടാണ് നിന്റെ ഈ ധൈര്യം കാണിക്കേണ്ടതെന്നറിയുമോ? ആരോടാണ് പകരം വീട്ടേണ്ടതെന്നറിയുമോ? പഠിച്ചോടാ പൊന്നുമോര്, നിന്റെ ഉമ്മ നിന്നെ പ്രസവിക്കുന്ന സമയമുണ്ടല്ലോ, ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഈ ഭൂമുഖത്തേക്ക് നീ ആദ്യമായിട്ട് കടന്നു വന്ന സമയമുണ്ടല്ലോ, ശപിക്കപ്പെട്ട ശൈത്താൻ നിന്റെ ചാരത്തേക്ക് കടന്നു വന്നടാ പൊന്നുമോര്. എന്നിട്ടവൻ നിന്റെ ശരീരത്തിൽ നുള്ളിയിട്ട് നിന്നെ നോവിക്കുകയാണ്. ആ പിഞ്ച് ശരീരത്തെ അവനെ വല്ലാതെ വേദനിപ്പിക്കുകയോ. ആ വേദന സഹിക്കാൻ കഴിയാതെ ഞാനും നിങ്ങളും നെഞ്ചു പൊട്ടിയിട്ട് കരഞ്ഞപ്പോ ഇവനാ ചിരി കണ്ടിവനാ കരച്ചല് കണ്ടിട്ട് ചിരിച്ചടാ പോരു. ഞാനും നിങ്ങളും കരഞ്ഞപ്പോ ഈ ശപിക്കപ്പെട്ടവൻ നമ്മുടെ ചിരി, നമ്മുടെ കരച്ചല് കണ്ടിട്ട് ചിരിച്ചവനാണ്, ആനന്ദിച്ചവനാണ്, ഉത്സാഹം കാണിച്ചവനാണ്. അതുകൊണ്ട് പൊന്നുമോനെ, ഞാനും നിങ്ങളും കരഞ്ഞപ്പോ ശൈത്താൻ ചിരിച്ചടാ. ഇവനെ കരയിപ്പിക്കടാ. ചങ്കൂറ്റമുണ്ടെങ്കില്, ആണത്തമുണ്ടെങ്കില്, നീ ഒരാണാണെങ്കില്, ഒരു പെണ്ണാണെങ്കില് പകരം വീട്ടേണ്ടത് ഇവനോടാണ്. എങ്ങനെയാ വീട്ടേണ്ടതെന്നറിയുമോ? ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയമുണ്ടല്ലോ, മരണത്തിന്റെ സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ ഇവനെ കടന്നു വരാ, ഇവനതാ കടന്നു വരികയാണ്. നിന്റെ മരിച്ചുപോയ ഉമ്മാന്റെ രൂപത്തില്, മരിച്ചുപോയ വാപ്പയുടെ രൂപത്തില്, നീ ഇഷ്ടപ്പെടുന്നവരുടെ രൂപത്തില് കയ്യിലെ വെള്ളവും പിടിച്ചുകൊണ്ട് നിന്റെ ഇടത് ഭാഗത്തേക്ക് കടന്നു വന്നിട്ട് ചുണ്ടിന്റെ ഭാഗത്ത് വെള്ളം കൊണ്ട് വെച്ചിട്ട് പറയുന്നു, മോനെ, ഉമ്മയാടാ പറയുന്നത്, വാപ്പയാടാ പറയുന്നത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയല്ലേ, കുടിക്കാൻ വെള്ളം തരാമടോ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെയും നിങ്ങളെയും ചതിക്കാൻ നോക്കുമ്പോ അവനോട് പറയണം, പോടാ ശപിക്കപ്പെട്ടവരെ. എന്നിട്ട് പറയണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ പറയണമടാ. നീ മരിച്ചാ ആദ്യം കരയേണ്ടത് ഉമ്മയല്ല, വാപ്പയല്ല, ഭാര്യ മക്കളല്ല, കൂടപ്പിറപ്പല്ല, മലക്കുകളല്ല, പ്രപഞ്ചമല്ല. നീ മരിച്ചാൽ ആദ്യം കരയേണ്ടത് ആരെന്നറിയോ? ശപിക്കപ്പെട്ട ശൈത്താനാടാ പൊന്നുമോന്. നീ ഷഹാദത്ത് കലിമ പറഞ്ഞിട്ട് പടച്ചറപ്പിന്റെ സ്വർഗത്തിലേക്ക് പറന്നു പോകുന്നത് കാണുമ്പോ നിന്റെ മയ്യത്തിന്റെ മുന്നിലിരുന്നിട്ട് നെഞ്ചു പൊട്ടിയിട്ട് ശൈത്താൻ കരയണം പെങ്ങള്. അങ്ങനെ കരയിപ്പിക്കാൻ നിനക്ക് കഴിഞ്ഞ നീ ദുനിയാവും ആഖിറവും രക്ഷപ്പെട്ടവടാ പെങ്ങള്. ഈമാൻ വേണോ, ഈമാൻ വേണോ? അല്ലാഹുവേ, അല്ലാഹുവേ. മരിക്കുന്ന സമയത്ത് അവനെ കരയിപ്പിച്ചിട്ട് റബ്ബേ സ്വർഗം കണ്ട് മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാ. പള്ളിയുടെ കടം വീട്ടാനോ സംഘടനയ്ക്കല്ല, ഏതെങ്കിലും ഒരു സംഘടനയ്ക്കല്ല, അള്ളാഹുവിന്റെ പള്ളി പണിതതിന്റെ കടം വീട്ടാനാ. എന്റെ പ്രിയമുള്ളവര്, സംഘാടകരെ ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. ഈ ശപിക്കപ്പെട്ടവനടുത്ത് വന്നിട്ട് പറയുമോ, കൊടുക്കല്ലോ, ഇപ്പോഴും നിന്നെ പരാജയപ്പെടുത്താരാ, ഇപ്പോഴും നിന്നെ പരാജയപ്പെടുത്താരാ. ഒരെണ്ണമല്ല, എഴുപതെണ്ണമാണ്. ഒരു രൂപ നീ സദക്ക കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ ഈ എഴുപത് ശൈത്താന്മാരെ കയ്യിൽ പിടിച്ചിട്ട് പറയും, കൊടുക്കല്ലേ, കൊല്ലടാ ചെറുപ്പക്കാരോ, എഴുപതല്ലടാ എഴുന്നൂറ് ശൈത്താന്മാരെ പരാജയപ്പെടുത്തിയിട്ട് പൊന്നുമോനെ നിനക്കൊരു സദക്ക ഇടാൻ കഴിഞ്ഞാൽ ഒരു നല്ല മരണമാണ് മോനെ. മരിക്കുന്ന സമയത്ത് സ്വർഗം കണ്ടിട്ട് വെള്ളിയാഴ്ച രാവിലെ അങ്ങ് പോകാനുള്ള ഭാഗ്യമാ. അല്ലാഹുവേ, അല്ലാഹുവേ, ആരെല്ലാം ഒരു നല്ല സദക്ക കൊടുക്കുന്നു അവർക്കൊരു നല്ല മരണം കൊടുക്കണേ അല്ലാ, ഈമാനുള്ള മരണം കൊടുക്കണേ അല്ലാ. നാൽപ്പത് പേര് നല്ലത് പറയുന്ന മരണം കൊടുക്കണേ അല്ലാ. പടച്ചുറപ്പേ, ഇവരുടെ മയ്യത്ത് കാണുന്നവർ മുഴുവനും ഇവര് മരിച്ചതുപോലെ മരിക്കാൻ കൊതിക്കണേ അല്ലാ. ഈ സദക്ക അതിനൊരു സബബാക്കണേ റബ്ബേ.